അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, സമസ്തയും മുസ്ലിം ലീഗും പണ്ട് മുതലേ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെയാണ്, പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നു. സമസ്തയിൽ പല രാഷ്ട്രീയ പാർട്ടികളുടെ ആശയത്തിൽ വിശ്വസിക്കുന്നവർ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഉള്ളത് മുസ്ലിം ലീഗുകാർ തന്നെയാണ്. മുസ്ലിം ലീഗും സമസ്തയും ചില സമയങ്ങളിലൊക്കെ ആശയപരമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും അവയെല്ലാം അപ്പപ്പോൾ തന്നെ പരിഹരിച്ചുകൊണ്ട് ഐക്യം നിലനിർത്തിക്കൊണ്ട് പോകാറ് പതിവാണ്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് സമസ്തയിൽ നിന്നും CIC എന്ന സംവിധാനത്തെ എടുത്തു മാറ്റിയത്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് നവീന മാധ്യമങ്ങളിൽ ഇത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് ചില വിരലിലെണ്ണാവുന്ന വ്യക്തികളും അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ലീഗിനെയും സമസ്തയെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ലീഗിനോട് എതിർപ്പുള്ള മറ്റ് രാഷ്ട്രീയക്കാരിൽ ചിലരും സമസ്തയോട് എതിർപ്പുള്ള വഹാബി മൗദൂദികളും ചേർന്നുകൊണ്ട് ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനി MPയെയും മലപ്പുറത്ത് ET Muhammad Basheer സാഹിബിനെയും പരാജയപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ലഘുലേഖകൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലഘുലേഖകൾ എല്ലാം തന്നെ നാഥനില്ലാത്ത അജ്ഞാതമായ ലഘുലേഖകൾ ആയിരുന്നു. അതുപോലെ സോഷ്യൽ മീഡിയകളിൽ വ്യാജ ഐഡികൾ ഉണ്ടാക്കിക്കൊണ്ട് സമസ്തയെയും ലീഗിനെയും തെറ്റിക്കാനും ലീഗിൻ്റെ ഭൂരിപക്ഷം കുറക്കാനുമൊക്കെ ഒരുപാട് ശ്രമം നടത്തിയിരുന്നു. പക്ഷേ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ പൊന്നാനിയിലും മലപ്പുറത്തും 2 ലക്ഷത്തിൻ്റെയും 3 ലക്ഷത്തിൻ്റെയും ഭൂരിപക്ഷത്തിലാണ് അബ്ദുസമദ് സമദാനി MPയും ET Muhammad Basheer സാഹിബും വിജയിച്ചു മുന്നേറിയത്. അത് വളരെയധികം നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു വിജയം തന്നെയായിരുന്നു. പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, സമസ്തക്ക് രാഷ്ട്രീയമില്ല, അംഗങ്ങൾക്ക് രാഷ്ട്രീയമാകാം എന്നതാണ് സമസ്തയുടെ ടാഗ് ലൈൻ. സമസ്തയുടെ നേതൃത്വം ഒരിക്കലും ഇന്നയാളെ തോൽപ്പിക്കണമെന്നോ ഇന്നയാളെ വിജയിപ്പിക്കണമെന്നോ ഒരിക്കലും തന്നെ പ്രഖ്യാപിക്കാറില്ല. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വോട്ട് ചെയ്യാം എന്നതാണ് സമസ്തയുടെ നയം. ഇതിനിടയിലാണ് ഇന്നലെ സമൂഹമാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് കാണാൻ സാധിച്ചത്. ഫേക്ക് ഐഡിയിൽ ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിലെ മാറ്റർ ഇങ്ങനെയായിരുന്നു: സമസ്തയുടെ നേതൃത്വം ലീഗിനെ പരാജയപ്പെടുത്താൻ പ്രഖ്യാപിക്കാത്തതിനാൽ ലീഗ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
തോൽപ്പിക്കാൻ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ലീഗ് തകർന്ന് തരിപ്പണമാകുമായിരുന്നു. ഇതായിരുന്നു ആ വ്യാജ ഐഡിയിൽ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചത്. സത്യത്തിൽ ഇവിടെ പറയാനുള്ളത്, സമസ്ത ഒരു ആത്മീയ സംഘടനയാണ്. സമസ്തയുടെ ലക്ഷ്യം ജനങ്ങളെ തഖ്വയിലേക്കും സന്മാർഗത്തിലേക്കും നയിക്കുക എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇലക്ഷനിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരെ തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ പ്രഖ്യാപനം നടത്തുക എന്നത് സമസ്തയുടെ ഭരണഘടനയിൽ ഇല്ലാത്ത ഒരു നയമാണ്. ആ ഒരു നിയമം തുടർന്ന് പോവുക തന്നെ ചെയ്യും. കൂടാതെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ആ പഴയ ബന്ധം വീണ്ടും കൂടുതൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.